പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Krishna സത്യങ്ങളെല്ലാം വിളിച്ചു പറയുമോ എന്നുള്ള ഭയം നമ്മുടെ ഭരത്തിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, കൃഷ്ണ ഇതേ തുടർന്ന് അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ആലോചിക്കുന്ന ഭരത് ഇതേ തുടർന്ന് ജയമോഹിനിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. കൃഷ്ണയെ കൊല്ലരുത് എന്ന് വ്യക്തമാക്കുന്ന ജയമോഹിനി കാര്യങ്ങളെല്ലാം സാധിച്ചു കഴിഞ്ഞാൽ കൃഷ്ണയെ ഇവിടേക്ക് തന്നെ കൊണ്ടുവരണമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അതിനിടയിലാണ് കൃഷ്ണ രക്ഷപ്പെട്ടത് എന്നും മണിക്കുട്ടി ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് കൃഷ്ണ പോലീസിൽ പോയി കംപ്ലൈന്റ് നൽകുകയാണ് എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് ഓർമ്മിപ്പിക്കുന്ന ജയമോഹിനി അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉടൻ ചെയ്യണം എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേടെ ഇതേപ്പറ്റി ആലോചിക്കുകയാണ് നമ്മുടെ ഭരത്. പക്ഷേ ഇതേ സമയം മണിക്കുട്ടിയെ നമ്മുടെ കൃഷ്ണയോട് പോലീസിൽ പരാതിപ്പെട്ടാൽ ഉണ്ടാകുന്ന പ്രശ്നത്തെപ്പറ്റി പറയുകയും അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ വീട്ടിലേക്ക് തിരികെ എത്തുന്ന കൃഷ്ണ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം എല്ലാവരിൽ നിന്നും മറച്ചു വയ്ക്കുകയാണ്. കാവ്യ കാര്യങ്ങൾ ചോദിക്കുന്നുവെങ്കിലും യാതൊന്നും പറയാൻ തയ്യാറാകാതെ കൃഷ്ണ മുന്നോട്ട് പോകുന്നു. Do like, share and subscribe.